നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്കിന്റെ ഹെഡ് ഓഫീസിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് പാറാൽ ഓഡിറ്റോറിയത്തിൽ സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൂത്തുപറമ്പ് സഹകരണ റൂറൽ ബാങ്കിന്റെ ഹെഡ് ഓഫീസ് ശനിയാഴ്ച മുതൽ പാറാൽ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിന്റെ കൊമേഴ്ഷ്യൽ കോംപ്ലക്സിലേക്ക് പ്രവർത്തനം മാറ്റുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബാങ്കിന് അതിന്റെ ഹെഡ് ഓഫീസിന് പുറമെ പതിനാല് ബ്രാഞ്ചുകളാണ് ഇപ്പോൾ ഉള്ളത്. ആ പതിനാല് ബ്രാഞ്ചുകളിൽ മെയിൻ ബ്രാഞ്ചും ഹെഡ് ഓഫീസും ഒരേ സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. വളരെ മുമ്പ് തന്നെ അമ്പത്തിനാലിൽ സർക്കാരിൽ നിന്ന് ലഭ്യമായ ആറ് സെൻറ്റ് സ്ഥലത്താണ് ആ കെട്ടിടം നിർമ്മിച്ചത്. ആ കെട്ടിടം ഇന്നത്തെ ബാങ്കിന്റെ ഇടപാടുകളും മറ്റ് പ്രവർത്തനങ്ങളും വിപുലീകരിച്ചപ്പോൾ വലിയ അസൗകര്യങ്ങൾ നേരിടുകയാണ്. ഇതിന്റെ ഭാഗമായി ഹെഡ് ഓഫീസ് മെയിൻ ബ്രാഞ്ചിൽ നിന്ന് മാറി പ്രത്യേകമായ സംവിധാനം ഒരുക്കണമെന്ന് ബോർഡിന്റെ ഭരണസമിതി തീരുമാനിച്ചു. ഇതേ തുടർന്ന് ബാങ്കിന്റെ തന്നെ സ്വന്തം സ്ഥാപനമായ ഓഡിറ്റോറിയത്തോടനുബന്ധിച്ചിട്ടുള്ള കമേഴ്ഷ്യൽ കോംപ്ലക്സ് ഉണ്ട്. ആ കമേഴ്ഷ്യൽ കോംപ്ലക്സിൽ ഒന്നാം നിലയിൽ നേരത്തെ അതിന്റെ പാറാൽ ബ്രാഞ്ച് പ്രവർത്തിച്ച സ്ഥലമായിരുന്നു.
ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. K P Mohanan M L A അധ്യക്ഷത വഹിക്കും. കൂത്തുപറമ്പ് നഗരസഭാ chairperson V Sujatha teacher meeting hall ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ വി രാമകൃഷ്ണൻ ആദ്യ നിക്ഷേപം സ്വീകരിക്കും. സോഷ്യൽ മീഡിയ നെറ്റ്വർക്ക് ഉദ്ഘാടനം റെഡ്കോ ചെയർമാൻ എം സുരേന്ദ്രൻ നിർവഹിക്കുമെന്ന് bank president K Dhananjayan, secretary M Dileep Kumar, vice president C Vijayan എന്നിവർ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Samagra news, Kuthuparamba.